ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അനാമിക അച്ഛനെയും അമ്മയെയും കണ്ട് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങ് പോവുക. അപ്പോൾ ദേവയാനി ചോദിക്കുക, ഇനി നിന്റെ അനിയത്തി എങ്ങാനും ആണോ അത് ചെയ്തത്? എനിക്കറിയില്ലമ്മേ. പിന്നെ അവളെ കേസിൽ കുടുക്കിയത് അനാമികയുടെ അച്ഛനും അമ്മയാണല്ലോ, അതുകൊണ്ട് ചിലപ്പോൾ അവളായിരിക്കാൻ സാധ്യതയുണ്ട്. എന്നാലും എനിക്കറിയില്ല. ഈശ്വര, ഇനി അവൾ ഇങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ട് അവൾക്ക് ക്യാമ്പിൽ പോകാൻ പറ്റുമോ? ആ പോകാൻ പറ്റും അമ്മേ, കാരണം അവളൊരു തെറ്റും ചെയ്യാതെയാ അവര് അവരവളെ കുടുക്കിയത്. അങ്ങനെയുള്ളപ്പോൾ ഈ ശിക്ഷ അവരർഹിക്കുന്നതാ അമ്മേ എന്നും പറയുവാണ്. ഇത് കേട്ടതും ആ എന്തെങ്കിലും ചെയ്, ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ, ഇനിയിപ്പോൾ അവൾക്ക് ക്യാമ്പിന് പോകാൻ പറ്റിയില്ലെങ്കിലും ഒന്നും ചെയ്തിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ ദേവയാനി പറയുക. അതൊക്കെ പറ്റും അമ്മേ, എന്ത് കേസിൽ കുടുങ്ങിയാലും മാരാർ വക്കീലിനെ പോലെ ആൾക്കാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിരപരാധികൾ രക്ഷപ്പെടുമെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. ആ മാരാർ അങ്കിള് ഇത്തിരി മാന്യനാ, അതുകൊണ്ട് ഇങ്ങനെ അടിപിടി കേസൊന്നും അദ്ദേഹം എടുക്കാറില്ല ഏറ്റ്. അത് കേട്ടത് മാരാറങ്കളുടെ അമ്മയ്ക്ക് നന്നായിട്ട് അറിയാം അല്ലേ? അല്ല, മാരാർ അങ്കിളിനെ ഇവിടെ എല്ലാവർക്കും നന്നായിട്ട് അറിയാം എന്നും ദേവയാനി പറയുക. അത് കേട്ടതും ആ എന്നാലും അമ്മ അങ്കിളെ എന്ന് വിളിച്ചതുകൊണ്ട് ചോദിച്ചതാ. അത് കേട്ടതും ഈ കുടുംബത്തോടുള്ള മാരാർ അങ്കിളുടെ അടുപ്പം ആർക്കും അറിയില്ല, നിനക്ക് മാത്രം, നിനക്ക് എന്നല്ല ആർക്കും. അതുകൊണ്ട് അദ്ദേഹം ഞങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തും ബന്ധുവും പോലെയാ, അതുകൊണ്ടാ അങ്കിളെ എന്നൊക്കെ വിളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ ദേവയാനി ഇങ്ങനെ നിൽക്കുക. ഈശ്വരൻ ഈ സമയം നയന ശരി അമ്മയെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പൊ ദേവയാനി, ഈശ്വര, ഈ കുട്ടി ഇത് എന്താ ചെയ്തത്? ഇങ്ങനെ ചെയ്തുകൊണ്ട് ഇനി ആ കുട്ടിക്ക് പോലീസ് ക്യാമ്പിൽ പങ്കെടുക്കാൻ പറ്റുമോ എന്തോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ദേവയാനി ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നയനയാണ്. നയന ഫോൺ എടുത്ത് നന്ദുവിനെ വിളിക്കുക. ഹലോ നന്ദു. ആ എന്താ ചേച്ചി? മോളെ, നീ ഇന്നലെ രാത്രി അനാമികയുടെ വീട്ടിൽ പോയിരുന്നോ? ആ പോയി ചേച്ചി. ഹാ എന്തിനാ മോളെ നീ അങ്ങനെ ചെയ്തത്? നിന്നോട് പറഞ്ഞതല്ലേ ഇനി തല്ലിനും വഴക്കിനൊന്നും പോകരുതെന്ന്. ചേച്ചി എന്ത് വർത്താനായി പറയുന്നേ? അപ്പോ അവള് അവളുടെ അച്ഛനും അവളുടെ അമ്മയും കൂടെ എന്നെ കുടുക്കിയതോ? ഏ ഒന്നുമില്ലെങ്കിൽ മാരാർ വക്കീലിനെ പോലെ ഒരാളില്ലായിരുന്നെങ്കിലും ഞാൻ കേസിൽ കുടുങ്ങുമായിരുന്നില്ലേ ചേച്ചി? ജീവിതകാലം മുഴുവനും ഞാൻ ജയിലിൽ കിടക്കേണ്ടി വരുമായിരുന്നില്ലേ ചേച്ചി? അത് കേട്ടതും അതൊക്കെ ശരിയാണ് മോളെ, പക്ഷെ നീ പോലീസായി വരുന്നത് വരെ ഇനി ഒരു പ്രശ്നത്തിനും പോയി പെടരുതെന്ന് നിന്നോട് പറഞ്ഞതല്ലേ പ്രത്യേകം, അതുകൊണ്ടാ ചേച്ചി ഇങ്ങനെ ചോദിച്ചത്. അത് കേട്ടതും ചേച്ചി ഞാൻ തല്ലിയത് മാത്രമല്ല, മുഖത്ത് നോക്കി രണ്ടെണ്ണത്തിനോട് കേസ് കൊടുക്കണമെങ്കിൽ പോയി കൊടുക്കാനും പറഞ്ഞിട്ടാ വന്നത്. കാരണം എന്തെന്നറിയാമോ? ഇത്തിരി അഹങ്കാരം കൂടുതലാ രണ്ടെണ്ണത്തിനും. ആ അമ്മയും മകളും അച്ഛനും കൂടെ ചേർന്ന് നമ്മുടെ കുടുംബത്തിന് എങ്ങനെയൊക്കെ ദ്രോഹിച്ചു, അതൊന്നും കണ്ടിട്ട് ചുമ്മാതിരിക്കാൻ പറ്റില്ല ചേച്ചി, അതുകൊണ്ട് തന്നെയാ കൊടുത്തത്. കേസ് കൊടുക്കട്ടെ മോളെ, അവർ കേസ് കൊടുത്താലോ? കൊടുത്തോട്ടെ. അങ്ങനെ കേസ് കൊടുത്താലേ അവർ തന്നെ കുടുങ്ങത്തുള്ളൂ. ദേ ചേച്ചിയുടെ അമ്മായി അമ്മയ്ക്ക് പാലിൽ വിഷം കലർത്തിയത് ഉൾപ്പെടെ എല്ലാം ഞാൻ കുത്തിപ്പൊക്കും. അതുകൊണ്ട് ചേച്ചി ധൈര്യമായിട്ടിരിക്കെ. എന്തായാലും ഇനി എനിക്ക് ഇത്തിരി ധൈര്യം കൂടി. പോലീസ് ജോ ജോലി അങ്ങ് ഞാനങ്ങ് മറക്കും. കാരണം ഇവനെ പോലുള്ള ദുഷ്ടനും അവളെ പോലുള്ള ദുഷ്ടത്തെയൊക്കെ ഒരുപാട് അനുഭവിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് ജോലി വേണ്ടാന്ന് വെച്ചിട്ട് ആ രണ്ടിടത്തിന്റെ കയ്യും കാലും തല്ലി ഓടിച്ച് ഞാനേ ജയിലിൽ പോയി കിടക്കും, എന്നാലും എനിക്ക് കുഴപ്പമില്ല, അങ്ങനെയെങ്കിലും ഞാൻ മനസ്സ് തൃപ്തിയാക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഫോൺ കട്ട് ചെയ്യുക. ഈശ്വര, ഇവൾ എന്തിനുള്ള പുറപ്പാടാണെന്നാവോ. അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും ഇത് കിട്ടേണ്ടതാ, പക്ഷെ എന്തായാലും ഇത്രയ്ക്ക് വേണ്ടായിരുന്നു. അവൾ പോലീസ് ആയിക്കേണ്ട എന്തെങ്കിലും ചെയ്താലും കുഴപ്പമില്ലായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനാമികയുടെ അച്ഛനെ അമ്മയാണ്. രണ്ടുപേരും അയ്യോ അമ്മേ എനിക്ക് വയ്യ എന്നും പറഞ്ഞുകൊണ്ട് തോർത്തിൽ ചൂട് പിടിച്ച് മുഖത്തും കവളത്തും കഴുത്തിലും ഒക്കെ വെച്ചോണ്ടിരിക്കുക. അപ്പോഴേക്കും അനാമിക, ഷോ എന്നാലും അവളിങ്ങനെ ചെയ്തല്ലോ, ദേ അവളാണിത് ചെയ്തതെന്ന് ഉറപ്പായി. അവൾ മുഖവും കാണിച്ചു തന്നു, വെല്ലും വിളിച്ചു പോലീസിൽ കൊണ്ട് കേസ് കൊടുക്കുന്നും പറഞ്ഞ്. ആ സ്ഥിതിക്ക് നമുക്കിത് കേസാക്കിയാലോ അച്ഛാ? പറ്റില്ല മോളെ, ഇത് കേസാക്കാൻ നമുക്ക് കഴിയില്ല. അതെന്താ? ഹാ അതെ, ഇത് കേസാക്കിയ ദേ ഈ കേസില് പ്രതിയായ ഒരുത്തനകത്ത് കിടപ്പുണ്ട്, അവനെ വേണമെങ്കിൽ എന്നെ കൊടുക്കും. പോരാത്തതിന് ഞാൻ പറഞ്ഞ പോ ഞാൻ അവനെ വിളിച്ചു പറഞ്ഞ കാര്യങ്ങളൊക്കെ റെക്കോർഡാ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈശ്വര, എന്തൊരു കഷ്ടമാ, തല്ലും കൊള്ളണം കേസും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ. ഇതെന്താ അച്ഛാ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കണം. എനിക്കറിയില്ല മോളെ, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല. ഇനിയിപ്പോൾ അവൾ എസ് ഐ ആകുമെന്നുള്ള കാര്യം ഉറപ്പായി. അങ്ങനെ എസ് ഐ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇനി നമ്മൾ ഒരുപാട് പാടുപെടും. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ദേ അവൾ എസ് ഐ ആയിട്ട് വന്ന എൻ്റെ പേരിൽ കുറേ കേസുണ്ട്, കുറേ പേരോട് കടം മേടിച്ചിട്ട് തിരിച്ചു കൊടുക്കാതെയുള്ള കുറേ കേസ്. ആ കേസൊക്കെ അവൾ കുത്തിപ്പൊക്കും. അവസാനം നമ്മൾ പെരും കള്ള ഫാമിലിയാണെന്ന് അനന്തപുരിക്കാരറിയും. അതുകൊണ്ട് എന്തായാലും ദേ അതിനു മുമ്പ് തന്നെ മോളനിയെ പറ്റിച്ച് അനന്തപുരിയിൽ നിന്നും കിട്ടാനുള്ള കുറച്ച് സ്വത്തുക്കളൊക്കെ മേടിച്ച് അവനെ ഉപേക്ഷിച്ചിട്ടിങ്ങ് പോര്. അത് കേട്ടതും ഓ അതൊന്നും ഇനി നടക്കുമെന്ന് തോന്നുന്നില്ല അച്ഛാ, അവൻ എന്നെ കണ്ണെടുത്താ കണ്ടൂടാ. അങ്ങനെയുള്ളപ്പോ ഞാൻ എങ്ങനെയാ സ്വത്ത് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. എങ്ങനെയെങ്കിലും സ്വത്ത് തട്ടിയെടുത്ത് അവിടെ നിന്നും ഇങ്ങോട്ട് പോരാന്ന് വിചാരിച്ചാ അതും നടക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ സങ്കടപ്പെട്ട് നമ്മുടെ അനാമിക ഇങ്ങനെ നിൽക്കുക. ഷോ എന്നാലും ഇത്രയൊക്കെ സംഭവിക്കുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. അനാമിക മോളെ, നീ ഒന്നും ഓർക്കണം, അനന്തപുരിയിൽ നീ നിൽക്കുന്നതാ നമുക്കൊക്കെ നല്ലത്. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനന്തപുരിയിൽ നീ നിൽക്കുന്നിടത്തോളം കേസും കാര്യങ്ങളൊന്നും വരില്ല. പക്ഷെ അതല്ല, അവിടെ വന്നെങ്ങാനും നീ പടിയിറങ്ങി പോന്നാലുണ്ടല്ലോ പ്രശ്നം ഒരുപാട് വഷളാവും. പക്ഷെ അച്ഛ, അനിക്കെന്നെ തീരെ താല്പര്യമില്ല. ഇനി അച്ഛനും അമ്മയും തല്ലാൻ പറഞ്ഞതും അവൻ്റെ അറിവോടുകൂടി തന്നെയായിരിക്കും അനിയുടെ. എന്ത് ചെയ്യാനാ മോളെ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ. ഇത്രയൊക്കെ ചെയ്തിട്ടും നമ്മളെല്ലാം സഹിച്ചോണ്ട് നിൽക്കുന്നതേ എന്തിനു വേണ്ടിയാ? ഏ അനന്തപുരിയിലെ കുറച്ച് സ്വത്തുക്കൾ കിട്ടാൻ വേണ്ടി. അത് കിട്ടിയ ഉടനെ എങ്ങനെയെങ്കിലും എല്ലാം ഉപേക്ഷിച്ച് എൻ്റെ മോളിങ്ങ് പോര് എന്നൊക്കെ പറഞ്ഞ് രേവതി ഉപദേശിക്കുകയാണ് ഈ സമയം. പിന്നീട് കാണിക്കുന്നത് അനിയാണ്. അനിയാണെങ്കിൽ നന്ദുവിനെ വിളിക്കുക. ഹലോ നന്ദു. ആ എന്താ അനി? ഞാൻ തന്നെ ഒന്ന് കൺഗ്രാച്ച് പറയാൻ വിളിച്ചതാ. എന്തിന്? ഞാൻ അറിഞ്ഞു അനാമികയുടെ അച്ഛനിട്ടും അമ്മയ്ക്കിട്ടും വീണ്ടും നീ കൊടുത്തത്. ഹ, ഇത്തവണ മുഖം കാണിച്ചു തന്നെയാ കൊടുത്തത്, മറിഞ്ഞെന്നൊന്നുമല്ല, മുഖം കാണിച്ച് വെല്ലുവിളിച്ചിട്ട് തന്നെയാ പോകുന്നത്. അത്രയ്ക്ക് എനിക്ക് മനസ്സിൽ സങ്കടമുണ്ട്. ഇന്നത്തെ എൻ്റെ പോലീസ് ട്രെയിനിങ് ക്യാമ്പ് ഇല്ലാതാക്കിയത് അവർ രണ്ടുപേരും കൂടി ചേർന്നാ. അങ്ങനെയുള്ളപ്പോൾ അവരനുഭവിക്കേണ്ടത് തന്നെയാണ് ഇത്. അത് സത്യം നന്ദു. കാരണം ഈ ഇന്നത്തെ ദിവസം എല്ലാവരും ആഗ്രഹിച്ചിരുന്ന ദിവസം, തന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് തനിക്ക് ചുറ്റുമുണ്ട്. അവരൊക്കെ ആഗ്രഹിച്ച ദിവസം, ആ ദിവസം ഇല്ലാതാക്കിയതിന് അനാമികയുടെ അച്ഛനിട്ടും അമ്മയ്ക്കിട്ടും കൊടുത്തത് നന്നായി എന്നും പറയുകയാണ്. അത് കേട്ടതും സന്തോഷത്തോടെ നമ്മുടെ നന്ദു ഇങ്ങനെ നിൽക്കുക. ആ എനിക്ക് തന്നെ ഒന്ന് കാണണം, പറ്റുമെങ്കിൽ തനിക്കൊരു ട്രീറ്റും വെക്കണം. എടാ ഇപ്പൊ നിന്റെ അമ്മായി അമ്മയ്ക്കും അമ്മായി അച്ഛനെ ഇടി കൊണ്ടിരിക്കുക, ഹാ ചമ്മന്തിയായിരിക്കുക. അതുകൊണ്ട് പോയി നീ അവരെ കാണാൻ, അല്ലാതെ എന്നെയല്ല കാണേണ്ടത്. നിനക്കറിയാലോ നന്ദു, എനിക്ക് അവരെ കാണാൻ തീരെ താല്പര്യമില്ല. പിന്നെ എന്തിനാ ഞാൻ അവരെ കാണുന്നത്? ഏ എനിക്ക് എനിക്ക് നിന്നെ കാണാനാ താല്പര്യം. പേടിയുണ്ട് ഇനി ഇതിൻ്റെ പേരിൽ നിനക്ക് ട്രെയിനിങ് ക്യാമ്പിന് പോകാൻ പറ്റില്ലേ എന്നെങ്ങാനും. അത് കേട്ടതും അങ്ങനെയൊന്നും സംഭവിക്കില്ല അനി, എന്തൊക്കെയായാലും എനിക്ക് ക്യാമ്പിന് പോകാൻ പറ്റും. ഇനി ഇപ്പൊ പോകാൻ പറ്റിയില്ലെങ്കിലും എന്നെ പോകാൻ പറ്റാതാക്കിയവരെ ഞാൻ വെറുതെ വിടില്ല. ഹ, അതിനുശേഷം ജയിലിൽ പോയി കിടന്നാലും കുഴപ്പമില്ല. നന്ദു അങ്ങനെ എടുത്തു ചാടിയൊന്നും തീരുമാനിക്കരുത്. തനിക്ക് ചുറ്റും ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, തനിക്ക് വേണ്ടപ്പെട്ടവര്. അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യരുത്. ഇല്ല അനി, ഞാൻ എല്ലാം കഴിഞ്ഞ് നിൽക്കുക, പിടിവിട്ട് നിൽക്കുക. ഈ അവസ്ഥയിൽ ചിലപ്പോൾ ചെയ്യേണ്ടതൊക്കെ ഞാൻ ചെയ്തിരിക്കും എന്നും പറഞ്ഞ് നന്ദു ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം അനിക്ക് ഭയങ്കര സന്തോഷമായി. ഈ സന്തോഷം ഒന്ന് ആഘോഷിക്കണം, അടിച്ചു പൊളിച്ച് ആഘോഷിക്കണം എന്നും ആലോചിച്ചുകൊണ്ട് അനി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നയന അവിടെ നിന്ന് ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അനി, ആ ഏട്ടത്തി ദേ അനാമികയുടെ അച്ഛനും അമ്മനും അമ്മയ്ക്കും തല്ലുകൊണ്ടുല്ലേ? നന്ദുവാണ് ഇതിന് പിന്നിലെന്നറിഞ്ഞു. അവളാകെ സങ്കടപ്പെട്ടിരിക്കുക ഏട്ടത്തി. കാരണം എന്തെന്നറിയാമോ? അവൾക്ക് ഇന്ന് ട്രെയിനിങ് ക്യാമ്പിന് പോകാത്തതിൻ്റെ നിരാശ നല്ലോണമുണ്ട്. അതെ അനി, അതിൻ്റെ ദേഷ്യ അവൾ അനാമികയുടെ അച്ഛനോടും അമ്മയോടും തീർത്തത്. എന്ത് ചെയ്യാനാ, അവൾ അത്രയ്ക്ക് സ്വപ്നം കണ്ട് പരീക്ഷ എഴുതി നേടിയ ജോലിയാ. ആ സമയത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ആരാണെങ്കിലും വയലൻ്റായി പോവും. അത് സത്യം ഏട്ടത്തി. അതുകൊണ്ട് ആ രണ്ടെണ്ണത്തിനിട്ട് തല്ലുകൂട്ടിയത് ഒരു തെറ്റുമില്ല. എന്തായാലും നന്ദുവിൻ്റെ കാര്യം നടക്കണം, അതിന് എന്ത് വേണേലും ചെയ്ത് കൊടുക്കണം ഏട്ടത്തി എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ, ഡാ നീയേ അവക്കട കാര്യമല്ല തീരുമാനിക്കേണ്ടത്, നിന്റെ ഭാര്യയുടെ അച്ഛനും അമ്മയ്ക്കും അടികൊണ്ടിരിക്കുക. ആ സമയത്ത് അവരെന്നോട് വിളിച്ചു പറഞ്ഞത് എന്താണെന്നറിയാമോ? ഇത്രയൊക്കെ തല്ലുകൊണ്ടിട്ടും നീ ഒന്ന് തിരിഞ്ഞു പോലും വന്ന് നോക്കിയില്ലാന്ന്. ഹാ, അങ്ങനെയുള്ളപ്പോൾ അങ്ങോട്ടൊന്ന് പോയി നിന്റെ അമ്മായിയമ്മയെ കണ്ടൂടെടാ. പിന്നെ അവരെന്തിനാ ഞാൻ കാണുന്നേ? അവരങ്ങനെ പറയുമെന്ന് എനിക്കറിയാം. ഞാൻ എത്രയൊക്കെ ചെന്നാലും അവർക്ക് എന്നെക്കുറിച്ച് പറയാൻ ഒരു നല്ല വാക്കുകളും ഉണ്ടാവില്ല. പിന്നെ നല്ലവരെ തിരിച്ചറിയുന്ന ആളായിരുന്നു അമ്മ. ഇപ്പം അമ്മക്ക് അതിനുള്ള കഴിവില്ല. ഒരു മരുമകൾ വന്നതിന് ശേഷം അമ്മ ആകെ മൊത്തത്തിൽ കണ്ണടച്ചു. ഇപ്പൊ നല്ലവരെയും ചീത്തവരെയും തിരിച്ചറിയാൻ അമ്മയ്ക്ക് കഴിയുന്നില്ല.
അതുകൊണ്ട് അമ്മ ഇപ്പൊ കൂടുതലൊന്നും പറയണ്ട. നന്ദു അവരെ തല്ലിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ വലിയ തെറ്റുണ്ട്. തെറ്റാണ് അവർ ചെയ്തത്. അതൊരിക്കലും തിരുത്താൻ പറ്റില്ല. ആ സ്ഥാനത്ത് അമ്മയോ ഞാനോ ആയിരുന്നെങ്കിൽ പോലും അവർക്കിട്ട് തല്ല് കൊടുക്കുക തന്നെ ചെയ്യും. എടാ, അവർ നിന്റെ അച്ഛനും അമ്മായി അച്ഛനും അമ്മായി അമ്മയാ, അച്ഛനും അമ്മയ്ക്കും തുല്യ. അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാമോ? ഇങ്ങനെയൊക്കെ പറയാമോ? ഞാൻ പറയും. കാരണം അവറ്റകളെ കൊണ്ട് എനിക്ക് വലിയ ഉപകാരമൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ എപ്പോൾ ചെന്നാലും കുത്തുവാക്കുകളും കുറ്റപ്പെടുത്തലുകളും. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്തിനാ അമ്മേ അവരോടൊപ്പം നിൽക്കുന്നത്? അത് കേട്ടതും ദേ നിന്റെ വലിയമ്മ ഇവിടെ നിൽക്കുന്നുണ്ടെന്ന് ഞാൻ നോക്കില്ല, കാരണം അടിച്ച് ഞാൻ പോയിക്കും. അപ്പോൾ ദേവയാനി, ഹ എന്താ ജാനകി ഇത്, എന്തിനാ അവനെ വെറുതെ വഴക്ക് പറയുന്നേ? എന്തൊക്കെ പറഞ്ഞാലും അനാമികയുടെ അച്ഛനും അമ്മയും ചെയ്തത് തെറ്റാ. എത്രയൊക്കെ ദേഷ്യവും വാശിയും വൈരാഗ്യവും ഉണ്ടെങ്കിലും അങ്ങോട്ട് പോകാൻ പാടില്ലായിരുന്നു. അതുമല്ല, നന്ദു എത്ര സ്വപ്നം കണ്ട് ആഗ്രഹിച്ച് നേടിയ ജോലിയാ. ആ ജോലിയിലേക്ക് പോക പ്രവേശിക്കാൻ തുടങ്ങുമ്പോഴല്ലേ ഇങ്ങനെ ചെയ്തത്? ഇത് വലിയ തെറ്റല്ലേ? ആരാണെങ്കിലും ഒന്ന് പ്രതികരിച്ചു പോകും ജാനകി. അത് കേട്ടതും ഏട്ടത്തി ഇപ്പം അവളുടെ സപ്പോർട്ട് നിൽക്കുവാണോ? അവളുടെ സപ്പോർട്ടല്ല, ന്യായത്തിനൊപ്പം നിന്നത്. കാരണം നന്ദുവിൻ്റെ കാര്യത്തിൽ എനിക്കും അത്ര വലിയ സന്തോഷമൊന്നുമില്ല. എന്നാലും അവള് ഒരു പെൺകുട്ടിയാ. ആ പെൺകുട്ടി ഇന്നത്തെ കാലത്ത് പെൺകുട്ടി കഷ്ടപ്പെട്ട് പഠിച്ച് എസ് ഐ ടെസ്റ്റ് എഴുതി പാസ്സായി എസ് ഐ ആകാൻ തുടങ്ങുമ്പോഴേക്കും ഇങ്ങനെയൊക്കെ ചെയ്യാമോ? ആരാണെങ്കിലും ദേഷ്യം വരും ജാനകി എന്നൊക്കെ പറയുക. അത് കേട്ടതും കേട്ടല്ലോ, വലിയമ്മ പറഞ്ഞതും കേട്ടല്ലോ, ഇനിയിപ്പോൾ ഞാനൊന്നും പറയുന്നില്ല, അമ്മയ്ക്കെപ്പോഴും അവരല്ലേ നല്ലവർ എന്നാൽ അത് തന്നെ ആക്കി നടന്നോ, എന്തായാലും അമ്മ ഒരു ദിവസം പാഠം പഠിക്കും എന്നും പറഞ്ഞുകൊണ്ട് അനിയൻ ഭയങ്കര ദേഷ്യത്തിൽ അങ്ങ് പോവുക. ഈ സമയം നമ്മുടെ നയന, എന്തൊക്കെയായാലും ദേ ഞാനൊരു കാര്യം പറയാളേ അമ്മേ, എന്തൊക്കെ സംഭവിച്ചാലും ആര് തെറ്റ് ചെയ്താലും അവരെ തിരുത്തണം, അത് സ്വന്തം മരുമകളായാൽ പോലും. ഓ അത് ഞങ്ങൾ നോക്കിക്കോളാം, നീ വലിയ കാര്യം പറയണ്ട എന്നും ദേവയാനി. അപ്പം നയന, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളമ്മേ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോവുകയാണ്. ഈ സമയം എന്താ ഏട്ടത്തി ഇത്, ഏട്ടത്തിയും അവനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്താലോ? എൻ്റെ ജാനകി, അവൻ്റെ കാര്യം ഓർത്ത് എനിക്ക് നല്ല വിഷമമുണ്ട്. അവൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയതിൽ നല്ല സങ്കടമുണ്ട്. അനാമികയെ അവൻ അംഗീകരിക്കാൻ പോലും കഴിയുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാ കുത്തിപ്പിടിച്ച് അവരെ രണ്ടുപേരെയും ഒന്നിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുന്നത്? എന്തൊക്കെ ചെയ്താലും ബെഡ്റൂമിനകത്ത് രണ്ടായി കഴിയുന്നവരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ജാനകി? അത് ശരിയായിട്ടത്തി പറഞ്ഞത്. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. അനാമിക മോളെ പോലൊരു മരുമോളെ കിട്ടിയതെൻ്റെ ഭാഗ്യ. നീ നോക്കിക്കോ ജാനകി, ഞാൻ നിനക്കൊരു വാക്ക് തരാം, എന്തുകൊണ്ടും അനാമിക മോളെ വീടിൻ്റെ പടിക്ക് പുറത്തു പോകില്ല, പോരെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി ഉറപ്പ് കൊടുക്കുക. ഈ സമയം എന്നിട്ട് ദേവയാനി മാറി നിന്ന് ഫോൺ വിളിക്കുക. ഹലോ, ആ സാർ, ഞാൻ ചോദിച്ചതെന്തെങ്കിലും? ഇല്ല, ഇനി അടുത്ത ക്യാമ്പിനെ ആ കുട്ടിക്ക് പങ്കെടുക്കാൻ കഴിയൂ, ഇന്നത്തെ സമയം കഴിഞ്ഞു പോയല്ലോ ദേവയാനി എന്നും അയാൾ പറയുവാണ്. സാർ, അത് പിന്നെ ആ കുട്ടി തെറ്റൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ സംസാരിച്ചത്. അറിയാം, എനിക്കെല്ലാം അറിയാം, പക്ഷെ അടുത്ത ക്യാമ്പ് വരെ കാത്തിരിക്കേണ്ടി വരും. എന്നാൽ ശരി സാർ എന്നൊക്കെ സംസാരിച്ചിട്ട് ദേവയാനി ഫോൺ കട്ട് ചെയ്യുക. ഈ സമയമാണെങ്കിൽ ദേവയാനി സംസാരിച്ചത് മുഴുവനും നയന കേൾക്കുവാണ്.
അപ്പൊ നയന ആലോചിക്കുക, അതെന്താ അമ്മ എന്താണ് ആരോടാ സംസാരിച്ചത്? ആ കുട്ടി തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് നന്ദുനെ കുറിച്ചായിരിക്കും പറഞ്ഞത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് നയന നവ്യയുടെ അടുത്തേക്ക് ചെല്ലുക. നവ്യ അപ്പം മൊബൈൽ നോക്കിയിരിക്കുമായിരുന്നു. ചേച്ചി ദേ നോക്കിയേ, ഹായ് കൊള്ളാലോ മോളെ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ചേച്ചി. ഈ ഡിസൈൻ സിമ്പിളാണ്, കഴുത്തിലിട്ടുകൊണ്ട് നടന്നാൽ നല്ല ഭംഗിയും ഉണ്ടാവും. അല്ല സ്വർണത്തിനോടൊന്നും വലിയ താല്പര്യമില്ലാഞ്ഞാണല്ലോ, ഇപ്പം ഇതെന്ത് പറ്റി? ആ താല്പര്യമൊന്നുമില്ല, പക്ഷേ ഈ ഡിസൈൻ കണ്ടപ്പോൾ ഒരാകർഷണം. അല്ല ഇതാരാ ഡിസൈൻ ചെയ്തതെന്നറിയില്ല. അല്ല ആദർശേട്ടനോട് പറഞ്ഞാൽ പോരെ, ആദർശേട്ടൻ ഈ ഡിസൈൻ ചെയ്ത ആളെ പൊക്കില്ലേ? അത് ശരിയാ, പക്ഷെ എന്നാലും എനിക്ക് ഈ ഡിസൈൻ കിട്ടിയാൽ കൊള്ളാന്നുണ്ടെന്ന് ചേച്ചി. കാരണം ഈ ഡിസൈൻ കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ വേറൊരു മോഡൽ നമുക്കും തയ്യാറാക്കാമല്ലോ. നീ എന്താ കോപ്പി അടിക്കാൻ പോവാണോ? അയ്യോ കോപ്പിയൊന്നും അടിക്കില്ല ചേച്ചി, എൻ്റെ ഐഡിയയിൽ തയ്യാറാക്കാൻ തന്നെയാ. പക്ഷേ ഈ മാല എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ ഡിസൈൻ ചെയ്തിട്ടുകൊണ്ട് നടക്കാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷേ ഇതെനിക്ക് നല്ല ഇഷ്ടമായി ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന അങ്ങ് പോവുക. ഈ സമയം നയന പോയി കഴിഞ്ഞതും ദേവയാനി അതൊക്കെ കണ്ടോണ്ട് വന്നിട്ട് അങ്ങോട്ട് വരിക. ഉം എന്താ? ദേ അമ്മായി ഇത് നോക്കിയേ, ഈ ഡിസൈൻ ഉം കൊള്ളാലോ, ഈ ഡിസൈനെ നയനയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന്. അത് കേട്ടതും ഓ അവള് വലിയ ഡിസൈനർ അല്ലേ, അപ്പൊ അവൾക്ക് ഈ ഡിസൈനൊക്കെ ഇഷ്ടപ്പെടുവോ? ആ അവൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാ പറഞ്ഞത്. കിട്ടിയാ കൊള്ളാന്നുണ്ടെന്നും പറഞ്ഞു. അല്ലെങ്കിലും ഞങ്ങൾക്കൊക്കെ ആര് മേടിച്ചു തരാനാ, അതൊക്കെ കണ്ട് ആഗ്രഹിക്കാനല്ലേ ഞങ്ങൾക്ക് കഴിയൂ. അവളിപ്പോ വലിയ ശമ്പളക്കാരിയല്ലേ, അപ്പൊ പിന്നെ അവൾക്ക് മേടിക്കാലോ എന്നും ദേവയാനി അത് കേട്ടതും ഏയ് അവൾ അങ്ങനെയൊന്നും മേടിക്കില്ല അമ്മായി, അവൾക്ക് അത്ര വലിയ കാശ് കളയാൻ താല്പര്യമൊന്നുമില്ല. ആ അപ്പൊ പിന്നെ ആഗ്രഹിച്ചിട്ട് കാര്യമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ നിൽക്കുക. ഈ സമയം നവ്യ അങ്ങ് പോയി. നവ്യ പോയി കഴിഞ്ഞതും എൻ്റെ മരുമോൾ ഇത് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൾക്കിത് നേടിക്കൊടുക്കണം, നല്ല മാലയാ, എൻ്റെ മരുമോൾ ആഗ്രഹിച്ചതിൽ ഒരു തെറ്റുമില്ല എന്നും ആലോചിച്ചുകൊണ്ട് ദേവയാനി ഫോണെടുത്ത് ആ കൂട്ടുകാരിയുടെ മകളെ വിളിക്കുക. ഹലോ മോളെ. ആ എന്താ ആൻറ്റി? മോളെ എനിക്ക് നിന്നെ ഒന്ന് കാണണം, നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താ ആൻറ്റി, എന്ത് പറയാനാ? അത്യാവശ്യ കാര്യാ, മോളുടെ അമ്മയോട് പറഞ്ഞു തന്നെയായിരുന്നു, പക്ഷെ മോളെ കണ്ട് സംസാരിച്ചാലോ എന്ന് കരുതിയിട്ടാ മോളെ വിളിച്ചത്. ആൻറ്റി ഞാനിപ്പോൾ ഇത്തിരി തിരക്കില്ല, ആൻറ്റി ഇങ്ങോട്ട് വാ. ആ ശരി മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. എന്തായിരിക്കും അമ്മയുടെ കൂട്ടുകാരത്തിയോട് അമ്മയ്ക്ക് സംസാരിക്കാനുള്ളത്? എന്തിനു വേണ്ടിയായിരിക്കും അമ്മ ഇപ്പം ആ കൂട്ടുകാരത്തിയുടെ മോളെ വിളിച്ചത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന അവിടെ ഇങ്ങനെ ഒളിച്ചു നിന്നെല്ലാം കേൾക്കുക. ഈ സമയമാണെങ്കിൽ ദേവയാനി നേരെ കൂട്ടുകാരത്തിയുടെ മകളെ കാണാൻ ചെല്ലുക. മോളെ, ആ ആൻറ്റി വാ ആൻറ്റി ഇരിക്കും മോളെ. അപ്പോൾ ആ കുട്ടി അവിടെ ഇരുന്നു. ഇരുന്നതിന് ശേഷം എന്താ ആൻറ്റി, ആൻറ്റിക്ക് എന്താ എന്നെ കാണണമെന്ന് പറഞ്ഞത്? അതെ ദേ വർഷാവർഷം നിങ്ങളുടെ ഇതിൽ ഒരു സംഘടന നടത്താറില്ലേ, ആ ഇതിൽ ഒരാർക്കെങ്കിലും അവാർഡ് കൊടുക്കാറുണ്ടല്ലോ. ആ ഉണ്ട്, ആ അവാർഡ് ഈ വർഷം എൻ്റെ മരുമോൾക്ക് കൊടുക്കണം. അത് കേട്ടതും ആഹാ മരുമകളോട് ഇത്രയും സ്നേഹമായോ? ആ സ്നേഹത്തെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞല്ലോ മോളെ, അതെൻ്റെ മരുമോൾക്ക് കൊടുക്കുക മാത്രമല്ല ആ ട്രോഫി അവൾ നേടിയെടുക്കണം, അത് മാത്രമല്ല അതിനുള്ള ചെലവൊക്കെ ഞാൻ വഹിച്ചോളാം. അപ്പോൾ നമ്മുടെ ദേവയാനി ഇങ്ങനെ കൂട്ടുകാരത്തിന്റെ മകൾ ചോദിക്കുക, അല്ല ആൻറ്റി ഞങ്ങളുടെ ഇതിലും ഫണ്ടുണ്ട്, ഫണ്ടുണ്ടെന്നറിയാം, പക്ഷേ ഈ പ്രാവശ്യത്തെ ഫണ്ടൊക്കെ ഞാൻ തരും, നിങ്ങളുടെ ഫണ്ടൊന്നും ചിലവാകുക പോലും ചെയ്യാതെ. പിന്നെ ആ സ്വീകരണത്തോടൊപ്പം മോൾക്ക് വലിയൊരു സമ്മാനവും കൊടുക്കണം. അതെന്താ ആൻറ്റി? ദേ ഇത് നോക്കിയേ, എങ്ങനെയുണ്ട്? ഉം കൊള്ളാലോ, സിമ്പിളുമാണ്, കഴുത്തിലണിഞ്ഞടക്കാൻ നന്നായിട്ടുണ്ടാവും. ആ അപ്പോൾ ഇതും കൂടെ എൻ്റെ നയനമോൾക്ക് വേണ്ടി പണിയിപ്പിക്കണം. അത് കേട്ടതും അതെന്താ ഇത് നയന ഡിസൈൻ ചെയ്താണോ? അല്ല മോളെ, ഇത് വേറെ ആരോ ഡിസൈൻ ചെയ്താ, പക്ഷെ അവൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇനി അങ്ങോട്ട് അവളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കാനാ ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് എന്തായാലും ഈ മാല പണിയിപ്പിക്കണം. ഈ മാലയും അവൾക്ക് സമ്മാനമായിട്ട് തന്നെ കൊടുക്കണം. എനിക്കെല്ലാം മനസ്സിലായി, മരുമകളോടുള്ള ആൻറ്റിയുടെ സ്നേഹം ഒരുപാടല്ലേ. പിന്നെ ഈ കടലും കടന്ന മോളെ, അത്രയ്ക്ക് കടപ്പാടുണ്ട് എനിക്ക് അവളോട്. എൻ്റെ ജീവനെന്ന് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരി അവളാ. അപ്പൊ അവാർഡ് കൊടുക്കുമ്പോ ആൻറ്റി വരുമോ? ഏയ് എനിക്ക് വരാൻ പറ്റില്ല, ഞാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ പിടിക്കപ്പെടില്ലേ. ഞാൻ ചോദിച്ചു എനിക്ക് കരള് തന്ന പെൺകുട്ടി ആരാണെന്ന്, പക്ഷെ ആരും എനിക്ക് കാണിച്ചു തന്നില്ല. എന്നാൽ ഞാൻ നേടി തേടി കണ്ടുപിടിച്ചു. ആ സമയത്ത് എന്നെ പറ്റിച്ചവരുടെ മുൻപിൽ, എന്നെ കബളിച്ചവർ കബളിപ്പിച്ചവരുടെ മുൻപിൽ എനിക്ക് നാടകം നാടകം കളിക്കണ്ട മോളെ. അതുകൊണ്ട് തന്നെയാ ഞാൻ മാറിയിരിക്കുന്നത്. പക്ഷെ മാറി നിന്ന് എനിക്കെല്ലാം കാണണം, എൻ്റെ നയനമോൾ അവാർഡ് മേടിക്കുന്നതും കഴുത്തിൽ ഈ നെക്ലസ് അണിയുന്നതും. ആൻറ്റി വിഷമിക്കണ്ട, അത് ഉറപ്പായിട്ടും ആൻറ്റിക്ക് കാണാനുള്ള ഇടയുണ്ടാക്കാം. എന്താ ആൻറ്റി സന്തോഷമായോ? സന്തോഷമായി മോളെ എന്നും പറഞ്ഞ് സന്തോഷത്തോടെ ദേവയാനി ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.